Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
സസ്യശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മനുഷ്യൻ പ്രകൃതിയിലൊരുക്കിയ പാഠശാലകളും പരീക്ഷണശാലകളുമാണ് ബോട്ടാണിക്കൽ ഗാർഡനുകൾ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സസ്യങ്ങളെ സ്നേഹിക്കുന്നവരുടെ ഔട്ട്ഡോർ ലബോറട്ടറികളാണ് ഇവ. ചെടിയായും മരമായും പച്ചപിടിച്ച് നിൽക്കുന്നതിനെയൊക്കെ വെട്ടി വെടിപ്പാക്കി പരിഷ്കാരം നട്ടുപിടിപ്പിക്കുന്ന ഈ ആധുനിക കാലത്ത് ബോട്ടാണിക്കൽ ഗാർഡനുകളുടെ പ്രസക്തി ഏറെയാണ്. വികസനത്താൽ ശ്വാസം മുട്ടുന്ന മഹാനഗരങ്ങൾക്ക് അവ പ്രതീക്ഷയുടെ തുരുത്തുകളാകുന്നു. ബോട്ടാണിക്കൽ ഗാർഡനുകളുടെ ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ബോട്ടാണിക്കൽ ഗാർഡനുകളെക്കുറിച്ചാണ് അറിവിന്റെ പാഠപുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. മനോഹരമായൊരു പൂവ് വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ നോക്കി നിൽക്കാത്തവരായി ആരുണ്ട്? അപ്പോൾ പല നിറങ്ങളിലും വലിപ്പത്തിലുമുള്ള പൂക്കൾ വിടർന്ന് മന്ദഹസിച്ച് നിൽക്കുന്ന ഉദ്യാനം കണ്ടാലോ? സാധാരണക്കാരെയും കവികളെയും രാജാക്കന്മാരെയുമൊക്കെ ഒരുപോലെ ആകർഷിക്കുന്ന ആനന്ദ കാഴ്ചകളാണ് പൂന്തോട്ടങ്ങൾ. എന്നാൽ നാം ഇവിടെ പറയാൻ പോകുന്നത് വെറും ഉദ്യാനങ്ങളെ, അതായത് ഗാർഡനുകളെ കുറിച്ചല്ല, സസ്യ ഉദ്യാനങ്ങളെ കുറിച്ചാണ് പറയുന്നത്, അതായത് ബോട്ടാണിക്കൽ ഗാർഡനുകളെക്കുറിച്ച്. എന്താണ് സസ്യ ഉദ്യാനം അല്ലെങ്കിൽ ബോട്ടാണിക്കൽ ഗാർഡനുകൾ? സാധാരണ ഉദ്യാനവും സസ്യ ഉദ്യാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭൂമിയിൽ സസ്യ ഉദ്യാനങ്ങളുടെ പ്രാധാന്യം എന്താണ്? വിവിധ ഇനം സസ്യങ്ങളുടെ ശേഖരമാണ് സസ്യ ഉദ്യാനങ്ങൾ എന്ന് പറയാം. സസ്യ സംരക്ഷണം, സസ്യ പ്രദർശനം, സസ്യ ഗവേഷണം, കൃഷി എന്നിങ്ങനെ നിരവധി സാധ്യതകൾ ഇവ തുറന്നിടുന്നു. ശാസ്ത്ര മാനേജ്മെൻറ്റുകളുടെ സർവകലാശാലകളുടെയും കീഴിലാണ് മിക്ക ബോട്ടാണിക്കൽ ഗാർഡനുകളും പ്രവർത്തിക്കുന്നത്. ജീവനുള്ള സസ്യങ്ങളെ പരിപാലിക്കുകയാണ് ഇത്തരം ഉദ്യാനങ്ങളുടെ പ്രധാന ദൗത്യം. അതിനായി നിരവധി ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നു. ഇനി സാധാരണ ഉദ്യാനവും സസ്യ ഉദ്യാനവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം.
വീടുകളിലും മറ്റും സാധാരണ മട്ടിൽ പരിപാലിച്ചു വളർത്തുന്നവയാണ് സാധാ ഉദ്യാനങ്ങൾ. ഇത്തരം ഉദ്യാനങ്ങളിൽ പൂക്കളുള്ളതും ഇല്ലാത്തതും നമുക്ക് പേരറിയുന്നതും അറിയാത്തതുമായ ഒത്തിരി ചെടികളുണ്ടാകും. എന്നാൽ സസ്യ ഉദ്യാനം തികച്ചും ശാസ്ത്രീയമാണ്. അവിടുത്തെ ഓരോ സസ്യത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അവിടെ വളരുന്ന ഓരോ സസ്യത്തിൻ്റെയും പേര്, ശാസ്ത്രീയ നാമം തുടങ്ങിയ വിവരങ്ങൾ അതാത് സസ്യത്തിന് ചുവടെ കാണാനാകും. ഇത്തരം പേര് വിവരങ്ങൾ ഒരു ബോട്ടാണിക് ഗാർഡനിലെ സസ്യങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ കൂടിയാണ്. ഇന്ന് ഭൂമിയിൽ ഒട്ടനവധി സസ്യജാലങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ കടന്നുകയറ്റവും സ്വാഭാവിക ചുറ്റുപാടുകളിൽ അവ നേരിടുന്ന മറ്റ് പ്രതിസന്ധികളുമൊക്കെയാണ് അതിനുള്ള കാരണങ്ങൾ. അത്തരം സസ്യജാലങ്ങളെ ആവാസ സ്ഥലത്തു നിന്നും പുറത്തു കൊണ്ടുവന്ന് വേണ്ട രീതിയിൽ പരിപാലിച്ച് അവയുടെ വംശനാശം തടയുക എന്നതാണ് ഇത്തരം ഉദ്യാനങ്ങളുടെ പ്രധാന ധർമ്മം. ഈ സംരക്ഷണ രീതി പൊതുവെ എക്സൈറ്റ് കൺസർവേഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനുമായി പല ബൊട്ടാണിക്കൽ ഗാർഡനുകളിലും പ്രത്യേകം ലൈബ്രറികൾ, ഹെർബേറിയങ്ങൾ, ലബോറട്ടറികൾ, മ്യൂസിയങ്ങൾ എന്നിവയും സജ്ജീകരിച്ചിരിക്കും. ഇവയ്ക്കെല്ലാം പുറമെ വിവിധതരം പ്രദർശനങ്ങൾ, സംഗീത നാടക പ്രകടനങ്ങൾ, ക്ലാസ് മുറികൾ തുടങ്ങിയ അധിക സേവനങ്ങളും ഒരുക്കിയിരിക്കും. ഇതാണ് സസ്യ ഉദ്യാനങ്ങളുടെ പ്രധാന ആകർഷണം. ബോട്ടാണിക് ഗാർഡൻസ് കൺസർവേഷൻ ഇന്റർനാഷണൽ എന്ന അന്താരാഷ്ട്ര ഏജൻസിയാണ് ഒരു ഉദ്യാനം സസ്യ ഉദ്യാനമാണോ അല്ലയോ എന്ന് പരിശോധിക്കുന്നത്. അവർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിലേ ഒരു ഉദ്യാനത്തിന് ബൊട്ടാണിക്കൽ ഗാർഡൻ എന്ന അംഗീകാരം ലഭിക്കൂ. ചെറുതും വലുതും സർക്കാർ ഉടമസ്ഥതയിലുള്ളതും അല്ലാത്തതുമായ ലോകത്തിലാകെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറിലധികം ബൊട്ടാണിക്കൽ ഗാർഡനുകൾ ഉണ്ട്. ലണ്ടനിലെ ക്യൂ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡൻസ്, കാനഡയിലെ മോൺട്രിയോൾ ഗാർഡൻ, ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിലുള്ള കോസ്റ്റൻബോഷ് ഗാർഡൻ തുടങ്ങിയവ ലോകപ്രശസ്ത സസ്യ ഉദ്യാനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിലെ ചില ബൊട്ടാണിക്കൽ ഗാർഡനുകളെ നമുക്ക് പരിചയപ്പെടാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ബൊട്ടാണിക്കൽ ഗാർഡനാണ് ആചാര്യ ജഗദീഷ് ചന്ദ്രബോസ് ഇന്ത്യൻ സസ്യ ഉദ്യാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡനും ഇത് തന്നെയാണ്. Indian botanic garden, Calcutta botanical garden എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഈ ഉദ്യാനം കൊൽക്കത്ത നഗരത്തിലെ ഷിബ്പൂരിനടുത്ത് ഹൗറയിലാണ് ഉള്ളത്. ഇരുന്നൂറ്റി അറുപത്തൊൻപത് ഏക്കർ വിസ്തൃതിയുള്ള ഈ ഉദ്യാനത്തിൽ അപൂർവ സസ്യങ്ങളടക്കം ഏകദേശം പന്ത്രണ്ടായിരത്തോളം ചെടികളെ സംരക്ഷിക്കുന്നുണ്ട്. കച്ചവട ആവശ്യത്തിനായി സാമ്പത്തിക പ്രാധാന്യമുള്ള ചെടികളെ വളർത്താനും സംരക്ഷിക്കാനും വേണ്ടി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറിൽ റോബർട്ട് കിഡ് എന്ന ആളാണ് ഈ ഉദ്യാനം നിർമ്മിച്ചത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആർമി ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത തേയിലച്ചെടികൾ, നേപ്പാൾ, ജാവ, സുമാത്ര, ബ്രസീൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള അപൂർവ വൃക്ഷങ്ങൾ എന്നിവയൊക്കെ ഇവിടെ ഇപ്പോൾ സംരക്ഷിച്ചിട്ടുണ്ട്. സസ്യശാസ്ത്രജ്ഞനായ വില്യം റോക്ക്ബർഗ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിച്ച വമ്പനൊരു ഹെർബേറിയവും ഇവിടെയുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും കൊണ്ടുവന്ന ഇരുപത്തഞ്ച് ലക്ഷത്തോളം ചെടികളാണ് ഈ ശേഖരത്തിലുള്ളത്. ഇത് പിന്നീട് ബോട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നാഷണൽ ഹെർബേറിയവുമായി മാറുകയാണ് ഉണ്ടായത്. നൂറ്റി ഇരുപത് വയസ്സുള്ള മുത്തശ്ശി ആൽമരമാണ് ഇവിടത്തെ പ്രധാന കാഴ്ച. ഇതിന് മുന്നൂറ്റി മുപ്പത് മീറ്റർ ചുറ്റളവുണ്ട്. ബോട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഈ ഉദ്യാനത്തിന് പ്രശസ്ത ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ജഗദീഷ് ചന്ദ്രബോസിൻ്റെ സ്മരണാർത്ഥമാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. കള്ളിമുൾ ചെടികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡനാണ് ഹരിയാനയിലെ കാക്ടസ് ഉദ്യാനം. ഹരിയാനയിലെ പാഞ്ച് കുള എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗാർഡൻ ഏഷ്യയിലെ ഏറ്റവും വലിയ കള്ളിമുൾ ചെടി ഉദ്യാനമാണ്. വംശനാശ ഭീഷണി നേരിടുന്ന അപൂർവ ഇനം കള്ളിമുൾ ചെടികൾ ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഇനങ്ങളെ ഇവിടെ സംരക്ഷിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുമുള്ള കള്ളിമുൾ ചെടികൾ ഇവിടെ വളരുന്നുണ്ട്. ബോട്ടോണിസ്റ്റും ഈ ഗാർഡൻ്റെ ശില്പിയുമായ ഡോക്ടർ ജെ എസ് സർക്കാരിയാണ് ഇതിൽ ഏറിയ പങ്കും സംഭാവന ചെയ്തത്. പൂന്തോട്ടങ്ങളുടെ നഗരമെന്നാണ് ബാംഗ്ലൂർ അറിയപ്പെടുന്നത്. ഈ നഗരത്തിൽ ധാരാളം പൂന്തോട്ടങ്ങൾ ഉള്ളത് തന്നെയാണ് ഈ പേരിന് കാരണം. ബാംഗ്ലൂരിലെ ഉദ്യാനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ മൈസൂർ സൈന്യ തലവനായിരുന്ന ഹൈദരാലിയാണ് ഈ ഉദ്യാനത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മകനായ ടിപ്പു സുൽത്താൻ ഇത് പൂർത്തീകരിച്ചു. മുഗൾ ചക്രവർത്തിമാരുടെ ഉദ്യാനങ്ങളുടെ മാതൃകയിലാണ് ഹൈദരാലി ലാൽബാഗ് പണികഴിപ്പിച്ചത്. ബാംഗ്ലൂരിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഉദ്യാനത്തിന് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ വിസ്തീർണമുണ്ട്. പേർഷ്യ, അഫ്ഗാനിസ്ഥാൻ, ഫ്രാൻസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള അപൂർവ ഇനം സസ്യങ്ങളും വൃക്ഷങ്ങളുമൊക്കെ ടിപ്പു സുൽത്താൻ ഈ ഉദ്യാനത്തിൽ വളർത്തിയിരുന്നു. നൂറിലധികം വർഷം പഴക്കമുള്ള മരങ്ങൾ ഈ ഉദ്യാനത്തിലുണ്ട്. റിപ്പബ്ലിക് ദിനത്തോടും സ്വാതന്ത്ര്യ ദിനത്തോടും അനുബന്ധിച്ച് ലാൽബാഗിൽ നടത്താറുള്ള പുഷ്പ പ്രദർശനം വളരെ പ്രശസ്തമാണ്. ബാംഗ്ലൂരിൻ്റെ സ്ഥാപകനായ കെമ്പഗൗഡ രണ്ടാമൻ്റെ നിർമ്മിച്ച വമ്പൻ ടവറാണ് ഈ ഉദ്യാനത്തിലെ മറ്റൊരു ആകർഷണം. ഇവിടെ നിന്ന് നോക്കിയാൽ ബാംഗ്ലൂർ നഗരം മുഴുവൻ കാണാം. ലാൽബാഗിൽ മുന്നൂറ്റി അൻപത് കോടിയോളം വർഷം പഴക്കമുള്ള പാറക്കെട്ടുകളുമുണ്ട്. ഇതും വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഊട്ടി എന്നറിയാമല്ലോ. ഊട്ടിയിലെത്തുന്ന മിക്ക സഞ്ചാരി പ്രധാനമായി സന്ദർശിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതാണ് ഗവൺമെൻറ് സസ്യ ഉദ്യാനം. ഊട്ടിയിലെ ഉദക മണ്ഡലത്താണ് ഈ പൂന്തോട്ടമുള്ളത്. ബ്രിട്ടീഷ് വാസ്തുശില്പിയായിരുന്ന വില്യം ഗ്രഹാം മാക്ലോവർ ആണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ ഈ ഉദ്യാനം നിർമ്മിച്ചത്. യൂറോപ്യന്മാർക്ക് പച്ചക്കറികൾ കൃഷി ചെയ്യാനും വാങ്ങാനുമുള്ള സ്ഥലമായിരുന്നു ഈ പ്രദേശം. പിന്നീട് ഇതൊരു ബോട്ടാണിക്കൽ ഗാർഡനായി മാറി. ഏകദേശം അൻപത്തഞ്ച് ഏക്കർ വിസ്തൃതിയിൽ ദൊഡ്ഡബെട്ട മലനിരകളുടെ താഴ്ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഗാർഡൻ പല നിലകളായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. Lower garden, new garden, Italian garden, conservatory nursery, fountain terrace ചെടികൾ വളരുന്നത്. ഉദ്യാനത്തിൻ്റെ നടുക്ക് മരത്തടികളുടെ ഫോസിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പനിനീർ പൂക്കളുടെയും ലില്ലിപ്പൂക്കളുടെയും ഒക്കെ വലിയ ശേഖരമാണ് ഈ പൂന്തോട്ടം. ഓരോ വർഷവും നടത്തുന്ന ഊട്ടി പുഷ്പമേള ഈ ഉദ്യാനത്തിലാണ് സംഘടിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ തുടങ്ങിയ ഈ മേളയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള പൂക്കൾ എത്താറുണ്ട്. ഇനി കേരളത്തിലെ ചില പ്രധാനപ്പെട്ട ബോട്ടാണിക്കൽ ഗാർഡനുകളെക്കുറിച്ച് മനസ്സിലാക്കാം. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഉദ്യാനങ്ങളിലൊന്നാണ് Jawaharlal Nehru Tropical Botanical Garden and Research Institute. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് നവംബർ പതിനേഴിന് തിരുവനന്തപുരം ജില്ലയിലാണ് ട്രോപ്പിക്കൽ ബോട്ടാണിക്കൽ ഗാർഡൻ എന്ന പേരിൽ ഈ ഉദ്യാനം പ്രവർത്തനം ആരംഭിച്ചത്. തുടക്കത്തിൽ Tropical Botanical Garden and Research Institute എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് ജവഹർലാൽ നെഹ്റുവിനോടുള്ള ആദരസൂചകമായി ഇതിൻ്റെ പേര് മാറ്റി. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ കീഴിലാണ് ഇതിൻ്റെ പ്രവർത്തനം. നമ്മുടെ ചുറ്റുപാടും വളരുന്ന സസ്യങ്ങളെയാണ് ഈ ഉദ്യാനത്തിൽ പ്രധാനമായും പരിപാലിക്കുകയുമാണ് ഈ ഉദ്യാനത്തിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. ഇവിടെ വളർത്തിയെടുക്കുന്ന ചെടികളെ കർഷകർക്ക് വിതരണം ചെയ്യാറുമുണ്ട്. അലങ്കാര സസ്യങ്ങളുടെ വലിയൊരു ശേഖരമുള്ള ഉദ്യാനം കൂടിയാണിത്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടേക്കെത്തുന്ന ചെടികളെ വളർത്തി കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഉപയോഗിക്കാവുന്ന തരത്തിൽ തയ്യാറാക്കുന്നതും ഈ ഉദ്യാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. പാലോടാണ് ഈ ബോട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ സസ്യ ഉദ്യാനം സ്ഥാപിതമായത്. ഇത് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ സസ്യ ഉദ്യാനം പ്രധാനമായും ജൈവ വൈവിധ്യ സംരക്ഷണത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഉഷ്ണമേഖലയിൽ കാണുന്ന സസ്യങ്ങളുടെയും ഇന്ത്യക്ക് പുറത്തുനിന്നും കുടിയേറിയ സസ്യങ്ങളുടെയും ഒരു കലവറ തന്നെ ഈ ഉദ്യാനത്തിലുണ്ട്.
ആകെ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഹെക്ടർ വിസ്തൃതി വരുന്ന ഈ ഉദ്യാനത്തിൽ എണ്ണപ്പനകൾക്കായി ഒരു വിഭാഗവുമുണ്ട്. മാത്രമല്ല ജിഞ്ചർ ഉദ്യാനം, വിക്ടോറിയ കുളം, ബാബു നിലയം എന്നീ മേഖലകളും ഈ ഉദ്യാനത്തിൻ്റെ ഭാഗങ്ങളാണ്. പഠന ആവശ്യങ്ങൾക്കും ഗവേഷണങ്ങൾക്കുമായി ഒട്ടേറെ വിദ്യാർത്ഥികൾ ഈ ഉദ്യാനത്തിലെത്താറുണ്ട്. Malabar Botanical Garden and Research Institute for Plant Science എന്നാണ് മലബാർ സസ്യ ഉദ്യാനത്തെ അറിയപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിലുള്ള ഈ സസ്യ ഉദ്യാനം കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി പരിഷത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ജലസസ്യങ്ങൾക്കും പായൽ, പന്നൽ എന്നീ വിഭാഗങ്ങളിലെ സസ്യങ്ങൾക്കും ഇവിടെ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മലബാറിലെ സസ്യജാലങ്ങളുടെ വിഭാഗവും ശ്രദ്ധേയമാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ശാസ്ത്ര അവബോധം വളർത്തിയെടുക്കുന്നതിനും ഇത് വലിയ പങ്കുവഹിക്കുന്നു. ഇവിടെയുള്ള സസ്യങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ അറിയാനും സൗകര്യമുണ്ട്. അതായത് ഒരു സസ്യത്തിൻ്റെ ശാസ്ത്രനാമം, പ്രാദേശിക വിളിപ്പേരുകൾ, മറ്റ് പ്രത്യേകതകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. കാലിക്കറ്റ് സർവകലാശാല അംഗീകരിച്ച പ്രത്യേക ഗവേഷണ കേന്ദ്രം കൂടിയാണ് മലബാർ സസ്യ ഉദ്യാനം. ബോട്ടാണിക്കൽ ഗാർഡനുകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.